Agriculture minister was to be present himself. Earlier it was said for this program, education minister of our state was to be present himself. But he could not come. Then it was conveyed that agriculture minister will be here. But still he was not able to come here. I do not know what better issues we have that the minister wanted that the Bharat Mata Chitra, the photo and that image to be removed from the dais. He wanted to be removed it. Last late evening, last day, I got the message. I said, we will do everything possible, but we cannot remove Bharat Mata. We cannot <laughs> remove our Mathrubhumi. We cannot remove, cannot keep away. All these are the idols for which we are living. We cannot do away with this. And that was probably the reason why both the ministers have not come here. I do not know what sort of thinking we have in our minds. But small starting can be done, and we will be very sincere to our efforts.
രാജ്ഭവനിലെ പരിപാടി കൃഷിമന്ത്രി ബഹിഷ്കരിച്ചതിൽ വളരെ പ്രധാനപ്പെട്ട ആദ്യ പ്രതികരണം ഗവർണറുടെ ഭാഗത്ത് നിന്ന് വരികയാണ്.
And we will do that.
മാതൃഭൂമിയിൽ മാത്രമാണ് ഈ പ്രതികരണം.
And that is exactly why our Prime Minister has insisted.
Governor പ്രസംഗം തുടരുന്നു. ഇന്നത്തെ പരിപാടിക്ക് കൃഷിമന്ത്രി വന്നില്ല, ഭാരതമാതാവിന്റെ ചിത്രം മാറ്റാൻ ആവശ്യപ്പെട്ടു മന്ത്രി എന്നത് ഗവർണറും സ്ഥിരീകരിക്കുകയാണ് പരസ്യമായി തന്നെ.
2 years back, he gave a program to the whole nation. And the name of that program is Ped Maa Ke Naam.
പക്ഷേ ആ ചിത്രം മാറ്റാൻ കഴിയില്ല എന്ന് ഞാൻ അറിയിക്കുകയും ചെയ്തു. ഭാരതാംബ എന്നത് നമ്മുടെ രാജ്യത്തിന്റെ അടയാളമാണ്, അത് മാറ്റാൻ കഴിയില്ല, മന്ത്രിമാർക്ക് വരാൻ പറ്റാത്ത എന്താണ് അതിൽ ഉള്ളത് എന്നാണ് Mathrubhumi സീഡ് പരിപാടിയിൽ സംസാരിച്ചുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ട് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇപ്പോൾ Governor തന്റെ അഭിപ്രായം അത് വ്യക്തമാക്കുന്നത്.
One tree in the memory of my mother. Even if she is alive, for her one tree, one sapling. If every one of us, everyone in the society, in the country, in the state, plants one tree in the name of my beloved mother, I think how many saplings will be there? Ek ped mere maa ke naam, in the memory of my mother, just one sapling, and take care of that whole year. Only one sapling. Take care of that whole year, throughout the year, next year, next year. If everybody does this, then we will have no need to celebrate Environment Day. We will be celebrating Environment Day every day, every day.
That is what we need, my dear friends. And my young friends, the students, they are carrying the torch. They are carrying forward the thought. They are carrying forward the practice which we need to do. That is why today's environment
ഗവർണറുടെ ആദ്യ പ്രതികരണമാണ്. വലിയ രാഷ്ട്രീയ വിവാദത്തിൽ ഗവർണറുടെ ആദ്യ പ്രതികരണം. രാജ്ഭവൻ സർക്കാർ ബന്ധം മോശമാവുകയാണ്. കൃഷിമന്ത്രി പി പ്രസാദ് ഇന്ന് രാജ്ഭവനിൽ നടന്ന പരിസ്ഥിതി ദിന പരിപാടി ബഹിഷ്കരിച്ചു. ഭാരതാംബയുടെ ചിത്രം മാറ്റണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു എന്നാണ് ഗവർണറുടെ പ്രതികരണം. മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് ഈ പ്രതികരണമുള്ളത്. ആദ്യ പ്രതികരണമാണ്. ചിത്രം എന്തിന് മാറ്റണം, അത് രാജ്യത്തിന്റെ പ്രതീകമാണ്, അടയാളമാണ് എന്നാണ് ഗവർണറുടെ പ്രതികരണം. അതുകൊണ്ട് തന്നെ ചിത്രം മാറ്റാൻ കഴിയില്ല എന്ന് താൻ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു എന്നാണ് Governor രാജേന്ദ്ര ആർലേക്കർ വ്യക്തമാക്കുന്നത്.
വിവരങ്ങൾ നൽകാനായി പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, Governor രാജേന്ദ്ര അർലേക്കർ വേഴ്സസ് സർക്കാർ, വീണ്ടും ഒരു വലിയ പോരിന് തിരികൊളുത്തുന്ന പ്രസംഗം. ആ ചിത്രം, ഭാരതാംബയുടെ ചിത്രം അവിടെ നിന്ന് എടുത്തു മാറ്റാൻ കഴിയില്ല എന്ന് ഉറച്ച ഭാഷയിൽ തന്നെ Governor പറയുകയാണ്. അതേസമയം മന്ത്രിമാർക്കെതിരെ രൂക്ഷ ഭാഷയിൽ വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്.
മാതൃഭൂമിയുടെ സീഡ് പരിസ്ഥിതി ദിനാഘോഷ ചടങ്ങിലാണ്, അല്ലെങ്കിൽ അതിലാണ് രാജ്ഭവനുള്ളിൽ നടക്കുന്ന ചടങ്ങിലാണ് Governor ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിക്കുന്നത്. അതായത് ഈ mathrubhumi നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ട ചടങ്ങിലാണ് മന്ത്രിമാർ വിട്ടുനിന്നത്. എന്ത് കാരണം കൊണ്ടാണ് വിട്ടുനിന്നത്? അത് എന്ത് സന്ദേശമാണ് നൽകുന്നത്? മാത്രമല്ല അതിനെ രൂക്ഷമായി, അതായത് മന്ത്രി പി പ്രസാദ് ഈ പരിപാടിയിൽ പങ്കെടുക്കാതെ സർക്കാർ പരിപാടി മാറ്റിവെച്ചതിലുള്ള ആദ്യ പ്രതികരണമാണ് Governor നടത്തിയിരിക്കുന്നത്. മാത്രമല്ല ഇതിലൂടെ അദ്ദേഹം നൽകുന്നത് മറ്റൊരു കൃത്യമായ സന്ദേശം കൂടിയാണ്. ഭാരതാംബയുടെ ചിത്രം മാറ്റാൻ രാജ്ഭവനിൽ നിന്ന് മാറ്റാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല എന്നതാണ്. അതായത് ഇനി അവിടെ തന്നെ രാജ്ഭവനിലെ കോൺഫറൻസ് ഹാളിൽ അത് അവിടെ തന്നെ തുടരും. അതായത് ആ ചിത്രം ഇരിക്കുന്നത് കൊണ്ട് സർക്കാർ അസ്വസ്ഥമാകുമെങ്കിൽ അസ്വസ്ഥമാകട്ടെ എന്ന സന്ദേശം തന്നെയാണ് അദ്ദേഹം നൽകുന്നത്. അതിന് അദ്ദേഹം ഒരുപാട്, അതായത് ഈ ഭാരതാംബയുടെ ചിത്രം അവിടെ വച്ചിരിക്കുന്നതിൽ, അത് അവിടെ സ്ഥാപിച്ചിരിക്കുന്നതിൽ അദ്ദേഹം ഇത് പൈതൃകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, രാജ്യത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയമാണ് തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. സൂര്യനെയും ചന്ദ്രനെയും എല്ലാം ആരാധിക്കുന്നു, അതുപോലെ ആൽമരത്തിനെ ആരാധിക്കുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം പതിറ്റാണ്ടുകളായി രാജ്യത്തിന്റെ സംസ്കാരം പാലിച്ചു പോകുന്ന ഒരു രീതിയാണ്. അത്തരം കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ട് ഇതിനെ ചേർത്ത് വായിച്ചുകൊണ്ടാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഏതായാലും മന്ത്രിമാർ ചെയ്തത്, അല്ലെങ്കിൽ രണ്ട് മന്ത്രിമാർ പങ്കെടുക്കേണ്ട പരിപാടിയായിരുന്നു. അതിൽ ഇന്ന് ഇത്തരമൊരു സമീപനം.
രണ്ട് മന്ത്രിമാർ പങ്കെടുക്കേണ്ട പരിപാടിയായിരുന്നു, മന്ത്രിമാർ പങ്കെടുത്തില്ല. അതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ Governor തന്റെ നിലപാട് വിശദീകരിക്കുകയാണ്. വീണ്ടും നേരത്തെ ഹിമ പറഞ്ഞതുപോലെ തന്നെ Rajbhavan Vs Govt എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വീണ്ടും എത്തുകയാണ്. Governor പരസ്യമായി മന്ത്രിമാരുടെ നിലപാട് അത് ശരിയല്ല എന്ന വിമർശനം ഉന്നയിക്കുന്നു. അവരെ തള്ളിപ്പറയുന്നു. ഭാരതാംബയുടെ ചിത്രം അത് മാറ്റാൻ കഴിയില്ല എന്ന് അവരെ അറിയിച്ചു എന്നും അദ്ദേഹം പറയുകയാണ്. മാതൃഭൂമിയിലാണ് ഈ ആദ്യ പ്രതികരണം.
Our agriculture minister was to be present himself.
Earlier it was said for this program, Education Minister of our state was to be present himself. But he could not come. Then it was conveyed that Agriculture Minister will be here. But still he was not able to come here. I do not know what better issues we have that the minister wanted that the Bharat Mata Chitra, the photo and that image to be removed from the dais. He wanted to be removed it. Last late evening, last day, I got the message. I said, we will do everything possible, but we cannot remove Bharat Mata. We cannot <laughs> remove our Mathrubhumi. We cannot remove, cannot keep away. All these are the idols for which we are living. We cannot do away with this. And that was probably the reason why both the ministers have not come here. I do not know what sort of thinking we have in our minds.
ഉറച്ച ഭാഷയിലുള്ള മറുപടി, പരസ്യമായ മറുപടിയാണ് Governor രാജേന്ദ്ര ആർലേക്കറിൽ നിന്ന് ഉണ്ടാകുന്നത്. രണ്ട് മന്ത്രിമാർ പങ്കെടുക്കേണ്ട പരിസ്ഥിതി പരിപാടിയാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ചില ആശയവിനിമയങ്ങൾ ഉണ്ടായി. ഒരു മന്ത്രി പങ്കെടുക്കില്ല എന്നറിയിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് അവിടെയുള്ള ഭാരതാംബയുടെ ചിത്രം, വേദിയിലെ ഭാരതാംബയുടെ ചിത്രം നീക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. നീക്കം ചെയ്യാൻ കഴിയില്ല, അത് നമ്മുടെ രാജ്യത്തിന്റെ അടയാളമാണ് എന്ന മറുപടിയാണ് മന്ത്രിക്ക് നൽകിയത് എന്നാണ് Governor ഇപ്പോൾ Mathrubhumi വേദിയിൽ പരസ്യമായി വ്യക്തമാക്കുന്നത്. സർക്കാർ Governor രണ്ട് നിലപാട്, അത് നേരത്തെ തന്നെ തുടക്കമായിരുന്നു എങ്കിലും ഇതിപ്പോൾ ബന്ധം കൂടുതൽ വഷളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. മുഖ്യമന്ത്രിയുമായി ആലോചിച്ചാണ് മന്ത്രി പി പ്രസാദ് ഇന്ന് രാജ്ഭവനിൽ നടന്ന പരിസ്ഥിതി പരിപാടിയിൽ ഈ ചിത്രം മാറ്റാത്തതുകൊണ്ട് പങ്കെടുക്കാത്തത് എന്ന വിവരം ഉൾപ്പെടെ പുറത്തു വരുന്നതിന് ഇടയിലാണ് മറ്റൊരു പരിപാടിയിൽ കൃഷിമന്ത്രി പങ്കെടുത്തു. സമാന്തരമായി രണ്ട് പരിപാടികൾ രാജ്ഭവനിലും മറ്റൊന്ന് സെക്രട്ടേറിയറ്റിലും നടന്നു. അങ്ങനെ രണ്ട് പരിപാടികൾ ഇന്ന് നടക്കേണ്ട സ്ഥിതി ഉണ്ടായത് ഈ ചിത്രത്തെ ചൊല്ലിയാണ്. ഭാരതാംബ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ്, അത് അടയാളമാണ്, ആ അടയാളം മാറ്റാനാകില്ല എന്നതാണ് രാജേന്ദ്ര ആർലേക്കറുടെ Governor ഉടെ പരസ്യമായ നിലപാട്.